ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് പറഞ്ഞാൽ സിദ്ധു ഓഫീസിലേക്ക് പോയ സമയത്ത് മേഘ ഓരോരോ പേപ്പറിലും സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് മഹീന്ദ്രൻ സാറിൻ്റെ സൈൻ വേണ്ടുന്ന സ്ഥലത്തൊക്കെ മേഘയാണ് സൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ രണ്ട് സ്റ്റാഫ് വന്നിട്ട് സൈൻ വാങ്ങിച്ചിട്ട് പോകുന്ന സമയത്ത് സിദ്ധു പറയാണ്, ഇനി മേഘയുടെ സൈൻ വാങ്ങിക്കേണ്ട ആവശ്യമില്ല, ഇനി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൈൻ ചെയ്ത് തരാം, അല്ലാതെ പക്ഷം എന്ന് പറഞ്ഞാൽ സാറ് വന്നിട്ട് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. എന്താ സിദ്ധു നീ പറയുന്നത്? നീ ആരാ എനിക്ക് റൂൾസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്? എനിക്ക് സൈൻ ചെയ്യേണ്ട പേപ്പറിൽ ഞാൻ തന്നെ സൈൻ ചെയ്യും. അപ്പോൾ സിദ്ധു പറയാണ്, അങ്കിൾ ഇവിടെ ഓഫീസിലേക്ക് തിരിച്ചു വരുന്നത് വരെ ഞാനാണിവിടെ അങ്കിളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് നടത്തേണ്ടത്. അപ്പോൾ തന്നെ മേഘ പറയാണ്, ഈ അധികാരം നിനക്ക് ആരാണ് തന്നത്? മിസ്സിസ് മഹേന്ദ്രൻ തന്നു. എൻ്റെ അമ്മ എന്നെയല്ലേ സപ്പോർട്ട് ചെയ്യൂ? ഞാൻ ചെന്ന് ചോദിച്ചാൽ അച്ഛൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഞാൻ തന്നെ നിർവഹിക്കാനാ അമ്മ പറയുക. ആ എന്നാൽ പിന്നെ നീ നിൻ്റെ ആൻറ്റിയോട് പോയി ചോദിക്ക്. അപ്പോൾ ആൻറ്റി നിനക്ക് പെർമിഷൻ തന്നു കഴിഞ്ഞാൽ പിന്നെ നീ എല്ലാ ഉത്തരവാദിത്തങ്ങളും നീ തന്നെ ഏറ്റെടുത്ത് ചെയ്തോ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. പിന്നെ സിദ്ധു അവിടുത്തെ സ്റ്റാഫിനോട് പറയാണ്, ദേ നോക്ക്, ഇനി മേലിൽ എൻ്റെ അറിവില്ലാതെ ഒരു ഡോക്യുമെൻസിലും മേഘയുടെ സൈൻ വാങ്ങിക്കരുത്, അതിന് ഒരു വിലയും ഉണ്ടാവില്ല. Mind it. Sorry sir, ഇനി സാറിനോടൊന്നും ചോദിക്കാതെ ഞങ്ങളൊന്നും ചെയ്യില്ല. ഗുഡ് മേഡം, ബൗച്ചർ എന്ന് പറഞ്ഞ് അവർ അവിടെ കിട്ടാനുള്ള ബൗച്ചർ വാങ്ങിച്ചിട്ട് അവർ പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ സിദ്ധു ആശ്വാസത്തോടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, നീ എന്ത് അധികാരത്തിലാ എൻ്റെ അച്ഛൻ്റെ പൊസിഷനിൽ നീ കയറിയിരിക്കുന്നത്? ആ സ്ഥാനത്തേക്ക് ഞാൻ വരേണ്ടതിന് പകരം നീ എങ്ങനെ വരും? അതെല്ലാം അങ്കിള് വന്നതിന് ശേഷം സമാധാനത്തോടെ ആലോചിക്കാം എന്ന് സിദ്ധു അവളോട് പറയാണ്. തൽക്കാലം ഈ ഓഫീസിൽ എൻ്റെ അപ്രൂവൽ ഇല്ലാതെ ഒന്നും നടക്കില്ല. നീ കൂടുതൽ ആളാവണ്ട, മുത്തശ്ശനോടും അമ്മയോടും ഞാൻ സംസാരിച്ചോളാം. സിദ്ധു അത് കേട്ട് ചിരിച്ചുകൊണ്ട് പറയാണ്, നീ എത്ര തവണ വേണമെങ്കിലും ചോദിച്ചോ, പക്ഷേ നിന്നെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കമ്പനി നിൻ്റെ കൈകളിൽ ഒരു കാലത്തും അവർ ഈ കമ്പനി ഏൽപ്പിച്ചു തരില്ല. അതും പറഞ്ഞ് സിദ്ധു പോയി. പിന്നെ മേഘയ്ക്ക് ഇത് കേട്ടപ്പോൾ വിഷമവും ദുഃഖവും സങ്കടവും ഒക്കെ ആയി. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക പൂജാമുറിയിൽ തന്നെയാണുള്ളത്. അവൾ പ്രാർത്ഥനയും മറ്റുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് അതിൻ്റെ പൂജാകർമ്മം നടത്തിയതിൻ്റെ പാത്രം എടുത്തിട്ട് അവർ അവളടുത്ത് പോ അവൾ അവരടുത്ത് പോയിരിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയാണ്, സാർ തൊഴുതോളൂ സാർ. അമ്മയുടെ അടുത്ത് പോയി. അമ്മ ഒന്നും ചെയ്യുന്നില്ല, ഒരു മൈൻഡില്ലാത്ത രീതിയിൽ ഇരിക്കാ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവൾ ചെയ്ത്, അപ്പോൾ സിന്ദൂരമൊക്കെ അവൾ തന്നെ വെച്ച് കൊടുക്കുകയാണ് അമ്മക്ക്. പിന്നെ മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട് മേഡം എന്ന് പറഞ്ഞ് മുത്തശ്ശി ചെയ്യേണ്ടതൊക്കെ മുത്തശ്ശിയും ചെയ്ത് അവൾ അത് ആ സംഭവമൊക്കെ പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് വന്നിട്ട് ചന്ദ്രിക പറയാണ്, അമ്മേ ഞാൻ ഭഗവാന്റെ അടുത്ത് പൂവിട്ട് നോക്കി, വെള്ളപ്പൂവാണ് വീണത്. അതുകൊണ്ട് അമ്മ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കമ്മേ, സാറ് ഉറപ്പായും വീട്ടിലേക്ക് തിരികെ വരും.
എനിക്ക് ഒരുപാട് വിഷമങ്ങൾ വരുമ്പോഴൊക്കെ ഞാൻ ഭഗവാന്റെ മുന്നിൽ പൂവിട്ട് നോക്കും. വെള്ളപ്പൂ വീണാൽ ഉറപ്പായും ഞാൻ വിചാരിക്കുന്ന കാര്യം നടക്കും. അല്ലെങ്കിൽ അമ്മ നോക്കിക്കോ, ഇന്ന് തന്നെ ഉറപ്പായും സാർ എത്തി ഇവിടെ എത്തും. അത് കേട്ട് മുത്തശ്ശൻ പറയാണ്, ഇന്ന് എന്തായാലും അവൻ വരണം മോളെ, അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല. എനിക്ക് വേണം അവൻ കൊള്ളിവെക്കാൻ. എനിക്ക് മുമ്പ് അവന് ഒന്നും സംഭവിക്കരുത്. വിഷമിക്കാതിരിക്കണം സാർ, ധൈര്യമായിട്ടിരിക്കൂ സാർ, ചന്ദ്രിക പറയാണ്. മഹീന്ദ്രൻ സാറ് തിരികെ വരും. അപ്പോൾ മുത്തശ്ശന് നെഞ്ചുവേദന വന്നിട്ടാണുള്ളത്. മുത്തശ്ശനോട് ചന്ദ്രിക ചോദിക്കുന്നു, എന്താ സാർ, എന്താ എന്താ ഒരു വല്ലായിക? അപ്പോൾ പറയുന്നു, എന്താ എന്ന് അറിയില്ല മോളെ, രാവിലെ മുതൽ നെഞ്ചിന് ചെറിയൊരു വേദനയുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർക്കൊക്കെ വിഷമായി, അമ്മയ്ക്കൊക്കെ. ചന്ദ്രിക ചോദിക്കുകയാണ്, സാറേ മരുന്നൊക്കെ കഴിച്ചായിരുന്നോ? ഇല്ല മോളെ, രണ്ട് മൂന്ന് ദിവസമായി കഴിക്കുന്നില്ല. അതുകൊണ്ടാ സാറേ ഇങ്ങനെയൊക്കെ വരുന്നേ. അമ്മ വിളിച്ചിട്ട് പറയാണ്, ചന്ദ്രികെ അമ്മാവൻ്റെ റൂമിൽ മരുന്നിരിപ്പുണ്ട്, അതെടുത്തിട്ട് വാ. ചന്ദ്രിക മരുന്നും വെള്ളവും അമ്മാവന് കൊണ്ടു കൊടുത്തു. ഇതാ സാർ വെള്ളം, മരുന്ന് വേഗം കഴിച്ചേ. അപ്പോഴാണ് മേഘ അവിടേക്ക് വന്നത്. എന്നിട്ട് പറയാണ്, അമ്മേ എനിക്ക് അമ്മയോടൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുണ്ട്. എന്താ മേഘ? ഓഫീസിൽ അച്ഛൻ സൈൻ ചെയ്യേണ്ട ഒരുപാട് ഫയൽസ് പെൻഡിങ്ങിലാണുള്ളത്. അതൊക്കെ സൈൻ ചെയ്തിട്ട് ജോലി തുടങ്ങാൻ പറഞ്ഞു. സിദ്ധു എന്നോട് സൈൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അച്ഛൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഞാനല്ലേ അമ്മയെ നിർവഹിക്കേണ്ടേ? സിദ്ധു എന്തിനാ ഞാൻ അച്ഛൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണ്ട എന്ന് പറയുന്നത്? എന്നെ എന്തിനാ അവൻ തടയുന്നത്? അപ്പം മുത്തശ്ശൻ പറയാണ്, ഇല്ല മോളെ, സിദ്ധു അല്ല പറഞ്ഞത്, ഞാനാ അങ്ങനെ പറയാൻ പറഞ്ഞത്. നിനക്ക് നമ്മളെ ബിസിനസ്സിനെ കുറിച്ച് വലുതായിട്ടൊന്നും അറിയില്ല. സിദ്ധുവിനാണെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. എന്ത് എങ്ങനെ ചെയ്യണം എന്ന് അവന് നന്നായിട്ടറിയാം. ചെറിയൊരു അശ്രദ്ധ മതി നമ്മൾ കബളിക്കപ്പെടാൻ. അതുകൊണ്ടാ മഹീന്ദ്രൻ്റെ ചുമതലകൾ സിദ്ധാർത്ഥ് നോക്കിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. അതെന്താ മുത്തശ്ശ, എനിക്ക് വിദ്യാഭ്യാസം ഇല്ലേ? എനിക്കൊന്നും അറിയില്ലേ? എന്തിനാ ഞാനിവിടെ ഉള്ളപ്പോൾ സിദ്ധാർത്ഥിനെ എല്ലാം ഏൽപ്പിക്കുന്നത്? ഇനി മുതൽ ഞാനായിരിക്കും അച്ഛൻ്റെ ചുമതലകൾ നോക്കാം. മുത്തശ്ശി, ഇനി മേലിൽ സിദ്ധുവിനോട് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് പറഞ്ഞേക്ക്. എന്നെ അവൻ കുറച്ച് ഓവറായിട്ട് എന്നോട് പറയുന്നുണ്ടവൻ. പോരാത്തതിന് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യാവൻ. ഞാനാണ് മഹീന്ദ്രൻ സാറിൻ്റെ മകൾ, അച്ഛന് ശേഷം ഞാനാണ് എല്ലാ കമ്പനിയും നോക്കി നടത്തേണ്ടതെന്ന് അവൻ മറന്നു പോകുന്നു. അവനെ ഒന്ന് അഡ്വൈസ് ചെയ്യണം. അപ്പോൾ അമ്മ പറയാണ്, ദേ നോക്ക് മേഘ, അച്ഛൻ വരുന്നത് വരെ ആ ഉത്തരവാദിത്തങ്ങളൊക്കെ സിദ്ധു തന്നെ നോക്കിയാൽ മതി. നിനക്കതിനുള്ള പക്വത ആയിട്ടില്ല. മുത്തശ്ശി അപ്പോൾ അമ്മ, എന്തെങ്കിലും തെറ്റ് നീ ചെയ്താൽ അത് നാളെ വലിയ പ്രശ്നമായിട്ട് മാറും. അപ്പോൾ എനിക്കൊന്നും അറിയില്ല, ഞാനൊരു വിഡ്ഢിയാണ് അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നത്? മുത്തശ്ശൻ, മേഘ, ഞങ്ങളെല്ലാം മഹേന്ദ്രനെ കാണാതെ വിഷമിച്ചിരിക്കുക. ഇപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും സംസാരിക്കരുത്. ആദ്യം മഹേന്ദ്രൻ വരട്ടെ, അപ്പോൾ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, അച്ഛനിനി വരാൻ പോകുന്നില്ല, ഞാനാണ് അച്ഛൻ്റെ എല്ലാ ചുമതലകളും നിർവഹിക്കാൻ പോകുന്നത്. എത്ര കാലം നിങ്ങളൊക്കെ ഇങ്ങനെ സിദ്ധുവിനെ സപ്പോർട്ട് ചെയ്ത് പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പം മുത്തശ്ശി, മേഘ ചോദിക്കുന്നതിൽ എന്ത് തെറ്റാ ഉള്ളത്? മഹീന്ദ്രനുള്ള ഉത്തരവാദിത്ത ബോധം എന്തായാലും ഉറപ്പായും മേഘയ്ക്കും ഉണ്ടാകും. നമ്മൾ വേണം വിശ്വസിച്ച് എല്ലാം ഇവളെ ഏൽപ്പിക്കാൻ. നമ്മൾ തന്നെ നമ്മളെ കുട്ടിയെ വിശ്വസിച്ചില്ലെങ്കിൽ വേറെ ആര് വിശ്വസിക്കും? മേഘ എന്താ ചെറിയ കുട്ടിയാണോ അബദ്ധത്തിൽ എന്തെങ്കിലും ചെയ്യാൻ? എന്ത് ചെയ്താലും അവൾ നോക്കിയേ ചെയ്യൂ. ഇവളെ വിശ്വസിച്ച് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിക്കാം. അപ്പം മുത്തശ്ശൻ, നീയൊന്നും മിണ്ടാതിരിക്കേ. എപ്പോൾ ആർക്ക് എന്ത് ഉത്തരവാദിത്തം നൽകണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നീ പോ, പോയി നിൻ്റെ ജോലി നോക്ക്. മുത്തശ്ശി അതും പറഞ്ഞ് എണീറ്റ് പോയി. അപ്പോൾ അതിൻ്റെ പിറകെ മേഘയും പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോഴാണ് സിദ്ധു ഓടി വന്നത്. മുത്തശ്ശ, മുത്തശ്ശി, ഒരു ഗുഡ് ന്യൂസ്. അമ്മേ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താ പറയ് പറയ് മോനെ. ആ മഹീന്ദ്രൻ അങ്കിളിനെ കണ്ടുപിടിച്ചു. അവിടെ എല്ലാവർക്കും സന്തോഷവും ചിരിയുമായി. മേഘയ്ക്ക് മാത്രം വീണ്ടും വിഷമം തോന്നി. അപ്പോൾ അമ്മ പറയാണ്, സിദ്ധു ഏട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ എവിടെയാണുള്ളത്? സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. തട്ടിക്കൊണ്ട് പോയവർ അദ്ദേഹത്തെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ പേടിക്കാൻ മാത്രമൊന്നുമില്ല, അങ്കിളിന് കുഴപ്പമൊന്നുമില്ല നമ്മളെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ പറഞ്ഞത്. അയ്യോ, ഞാൻ മഹീന്ദ്രൻ അച്ഛൻ്റെ മകളല്ലെന്ന് എല്ലാവരോടും പറയുമല്ലോ. ദൈവമേ, ഇപ്പം ഞാൻ എന്താ ചെയ്യുക? മേഘ അകല അകലത്തിൽ നിന്നിട്ട് ആലോചിക്കുകയാണ്. ആ ഭഗവാനെ, ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന നീ കേട്ടല്ലോ, അമ്മ പറയാണ്. ചന്ദ്രിക അമ്മയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്തിട്ട് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ അമ്മേ, സാറിനൊന്നും സംഭവിക്കില്ല എന്ന്, സാർ എത്രയും വേഗം തിരികെ എത്തുമെന്ന്. കണ്ടില്ലേ അമ്മേ, ഇപ്പം തന്നെ ഫോണും വന്നല്ലോ, ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോഴാ ശ്വാസം നേരെ വീണത്. മുത്തശ്ശനും പറയാണ്, മോനെ ഏത് ഹോസ്പിറ്റലാണ് അവനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, നമുക്കൊന്ന് കാണാൻ പറ്റുമോ? മുത്തശ്ശ, ഇവിടെ സിറ്റി ഹോസ്പിറ്റലാണ് അദ്ദേഹത്തെ അഡ്മിറ്റ് ആക്കിയിട്ടുള്ളത്, നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോകാം. ഏട്ടനെ കണ്ടാലേ എനിക്ക് മനസ്സിന് സമാധാനം കിട്ടൂ. ഈശ്വര, നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേട്ടല്ലോ. ചന്ദ്രികെ വാ പോകാം, വാ. മുത്തശ്ശ വാ പോകാം. ആൻറ്റി വരൂ, വാ ചന്ദ്രികെ വാ, നമുക്ക് പോകാം. അവർ പോയി കഴിഞ്ഞപ്പോൾ മേഘ ഒന്നുകൂടി ആലോചിക്കുകയാണ്, അച്ഛൻ തിരിച്ചു വരില്ല, എല്ലാ ഇത് ഓ ഏറ്റെടുക്കാം എന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയല്ലോ, ഇനി എന്താ ചെയ്യുക? ഞാൻ മഹീന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും മകളല്ലെന്ന് അറിഞ്ഞാൽ സിദ്ധു ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്നും എന്നെ തിരിച്ചയക്കും. എല്ലാവരും ഹോസ്പിറ്റലിലെത്തിയിട്ട് മഹേന്ദ്രൻ സാറിനെ ചുറ്റിയിരിക്കുകയാണ്. എന്നിട്ട് ഏട്ടാ ഏട്ടാ എന്ത് പറ്റി ഏട്ടാ, അച്ഛാ എന്ത് പറ്റി അച്ഛാ എന്നൊക്കെ ഓരോരുത്തരും ചോദിക്കുകയാണ്. അങ്കിൾ അപ്പോഴാണ് മെല്ലെ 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 പതുക്കെ കണ്ണ് തുറന്നു വരുന്നത്. പതുക്കെ പരക്കെ നോക്കുകയാണ് മഹേന്ദ്രൻ അങ്കിൾ. അപ്പോൾ ആ സമയത്ത് ലക്ഷ്മി പറയാണ്, രണ്ട് ദിവസമായിട്ട് കാണാത്തത് കൊണ്ട് ഞങ്ങളെല്ലാവരും വളരെ വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. ഏട്ടൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ ഞങ്ങളാകെ പേടിച്ചുപോയി. എങ്ങനെയോ ഭഗവാൻ ഏട്ടനെ എൻ്റെ അടുത്ത് എത്തിച്ചു, എനിക്കത് മാത്രം മതി. അപ്പം മുത്തശ്ശൻ പറയാണ്, മോനെ മഹീന്ദ്ര, മൂന്ന് ദിവസമായി നിന്നെ കാണാതെ ഞങ്ങളെല്ലാം മരിച്ചു ജീവിക്കുകയായിരുന്നു. വീട്ടിലാർക്കും സമാധാനമില്ല മോനെ. അപ്പോഴും ലക്ഷ്മി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
പിന്നെ സിദ്ധു, അങ്കിളെ, അങ്കിള് ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അങ്കിളിനെ ദ്രോഹിച്ചിട്ടുള്ളവർക്ക് പോലും അങ്കിൾ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയുള്ള അങ്കിളിനെ ആരാ തട്ടിക്കൊണ്ടുപോയി ഈ അവസ്ഥയിൽ ആക്കിയത്? അങ്കിളെ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, സിദ്ധു പറയാണ്. മേഘയ്ക്ക് ആകെ വിഷമം ഉള്ളിൽ വരുന്നുണ്ട്. കാരണം മേഘ പറയാണ്, അച്ഛൻ ഇപ്പം തന്നെ ബോധം വരുമ്പോൾ മഹേന്ദ്രൻ സാറിൻ്റെ മകളല്ല ഞാൻ എന്ന് അച്ഛൻ വിളിച്ചു പറയുമോ എന്തോ. അച്ഛൻ തിരിച്ചു വരണ്ടായിരുന്നു, എന്നാൽ സമാധാനത്തോടെ ഇരിക്കാമായിരുന്നു. എന്താ ഏട്ടാ, എന്തെങ്കിലും ഒന്ന് സംസാരിക്കേട്ടാ, എന്താ ഏട്ടാ ഒന്നും സംസാരിക്കാത്തത്? നോക്കൂ, മഹീന്ദ്രൻ ഇനി കുറച്ച് നാളത്തേക്ക് നിങ്ങളോട് ആരോടും ഒന്നും സംസാരിക്കാൻ പോകുന്നില്ല, ഡോക്ടർ പറയാണ്. അത് കേട്ട് എല്ലാവർക്കും വിഷമായി. പക്ഷേ മേഘയ്ക്ക് മാത്രം സന്തോഷമായി. ഡോക്ടർ, എന്താ ഡോക്ടർ അങ്ങനെ പറയുന്നത്? എന്ത് പറ്റി? മഹേന്ദ്രന് തലയിൽ ശക്തമായ അടി ഏറ്റിട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് പഴയ ഓർമ്മകളെല്ലാം മനസ്സിൽ നിന്നും പോയി കാണും. അത് കേട്ടപ്പോൾ ലക്ഷ്മി ഒന്നുകൂടി ലക്ഷ്മി വിഷമത്തിലായി. മേഘ എന്തോ പറയാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഉണ്ട്, എന്നാൽ ചില കാര്യങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇല്ല. എന്താ ഡോക്ടറെ ഇങ്ങനെ പറയുന്നേ? മേഘ, എന്താ അച്ഛന് പഴയ ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടോ? അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ മകളല്ലെന്നുള്ള കാര്യം മറന്നിട്ടുണ്ടാവും. ഭഗവാനെ, അങ്ങ് എന്നെ കൈവിട്ടെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ നന്നായി, എന്നെ രക്ഷിച്ചു. അദ്ദേഹത്തിന് പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടുന്നതിന് പല മാസങ്ങൾ അല്ലെങ്കിൽ പല വർഷങ്ങൾ വേണ്ടിവരും. മഹേന്ദ്രൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടാൻ നിങ്ങൾ വേണം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ. അദ്ദേഹത്തിനെ നിങ്ങളൊക്കെ സഹായിച്ചാൽ പഴയ ഓർമ്മകളൊക്കെ എളുപ്പം തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയാണ്, അയ്യോ ഡോക്ടർ എന്തായി പറയുന്നേ? അദ്ദേഹം പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയെന്നോ? അയ്യോ ഞാനിനി എന്ത് ചെയ്യും? മുത്തശ്ശൻ, മോനെ മഹീന്ദ്ര, നീ തിരികെ വന്നല്ലോ എന്ന് കരുതി ഞങ്ങളൊക്കെ സന്തോഷിച്ചു. നിനക്ക് നിൻ്റെ ഓർമ്മകൾ പോലും ഇല്ലല്ലോ മോനെ. അയ്യോ എന്ന് പറഞ്ഞ് മുത്തശ്ശനും കരയുകയാണ്, ലക്ഷ്മിയും ചന്ദ്രികയും ഒക്കെ കരയുകയാണ്. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, പേടിക്കാതിരിക്കൂ, ഇക്കാര്യത്തിൽ ചില ചിലവർ വേഗം റിക്കവറാവും, ചിലവർ അല്പ താമസം ഉണ്ടാവും. ഇദ്ദേഹത്തെ നല്ല രീതിയിൽ തന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താൽ ഇദ്ദേഹം പഴയ രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരാനും സാധ്യതയുണ്ട്. അപ്പോഴാണ് മുത്തശ്ശൻ പറയുന്നത്, ഭഗവാനെ, എൻ്റെ മോൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, അവനെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ലക്ഷ്മി അടുത്ത് പോയിരുന്നിട്ട് പറയാണ്, ഏട്ടാ നിങ്ങൾ ഞങ്ങളെ എല്ലാവരെയും മറന്നോ? ഏട്ടനെ ഇങ്ങനെ ഒരവസ്ഥയിൽ കാണാനാണോ ദൈവം എന്നെ ജീവനോടെ വെച്ചത്? ചന്ദ്രിക ആശ്വസിപ്പിക്കുകയാണ്, അമ്മേ കരയാതെ അമ്മേ, സാറിനൊന്നും സംഭവിക്കില്ല, വേഗം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളൊക്കെ തിരികെ കിട്ടും. ഈ കമ്പനികളൊക്കെ നീ ഒറ്റയ്ക്ക് അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ, ഇനി ഇതെല്ലാം ആര് നോക്കി നടത്തും മോനെ? ഇനി ഈ കമ്പനിയൊക്കെ ആരെ വിശ്വസിച്ച് ഏൽപ്പിക്കും മോനെ? മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, അച്ഛന് പഴയ ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടതുകൊണ്ട് അതൊരു കാരണമാക്കി അച്ഛൻ്റെ എല്ലാ ചുമതലകളും ഞാൻ ഏറ്റെടുക്കണം. ഇനി ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ലക്ഷ്മി പറയാണ്, ഭഗവാനെ, എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിക്കുന്ന എൻ്റെ ഏട്ടന് ഇങ്ങനെ ഒരു ഗതി സംഭവിച്ചല്ലോ. ഇങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.